അൻപത്തി ആറ് മണിക്കൂർ ചോദ്യം ചെയ്തപ്പോ നെഞ്ചു വിരിച്ച് ശിരസ്സുയർത്തി ആ ചോദ്യങ്ങളെ നിർഭയത്വത്തോടുകൂടി നേരിട്ടതായ ഒരു മനുഷ്യനുണ്ട് ഈ രാജ്യത്ത്. ആ മനുഷ്യന്റെ നിർഭയത്വമാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്. ഇന്ന് ഇന്ത്യ രാജ്യത്തിന് വേണ്ട ഏറ്റവും വലിയ കരുത്ത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും വേണ്ട നിർഭയത്വമാണ്. ആ നിർഭയത്വത്തെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അൻപത്തി ആറ് മണിക്കൂർ ചോദ്യം ചെയ്തത്. ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ഇരുപത്തി ആറ് കേസുകൾ രാജ്യവ്യാപകമായി ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയത്. ഒന്നിനും കൂസാതെ ആ മനുഷ്യൻ പോരാടുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ആ പോരാട്ടം ചെറിയതായിരിക്കുന്ന പോരാട്ടമല്ല. ആ പോരാട്ടം രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ളതായിരിക്കുന്ന പോരാട്ടമാണ്. അവസാനം എവിടെ എത്തി എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പാർലമെന്റ് മണ്ഡലം വരെ, അപഹരിക്കപ്പെട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ ഗണത്തിലേക്ക് വന്നു എന്ന് ഈ രാജ്യത്ത് ജനം മുഴുവൻ വിധി എഴുതുമ്പോ, ചോദ്യം ചോദിക്കുമ്പോ എട്ടാമത്തെ ദിവസമായ ഇന്ന് വരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അപകടപ്പെട്ടതായിരിക്കുന്ന ഏറ്റവും വലിയതായ കുറ്റം ആരോപിക്കപ്പെട്ടതായ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷനെതിരായി ഏറ്റവും വലിയ ചോദ്യം ചോദിക്കപ്പെട്ടതായിരിക്കുന്ന സന്ദർഭത്തിൽ ചെങ്കോട്ടയിൽ വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിനൊക്കെ മറുപടി പറയും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മനം മൗനം, രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയുടെ മൗനം, രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ മൗനം ഒരു കാര്യം അടിസ്ഥാനപരമായി ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ്. ഞങ്ങൾ ഇതൊക്കെ ചെയ്തവരാണ് എന്നുള്ള മൗനമായ കുറ്റസമ്മതത്തിന്റെ ഭാഷ്യമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയും ഭരണകൂടത്തിന്റെയും മൗനമായി അവശേഷിപ്പിക്കപ്പെടുന്നത്. എ I C C ആസ്ഥാനത്ത് രാഷ്ട്രീയമല്ല, ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇത് ഭരണഘടനയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇവിടെ മൊയ്തു വക്കീലടക്കമുള്ള അഭിഭാഷകന്മാരുണ്ട്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചല്ലോ. ആദ്യത്തെ പത്രസമ്മേളനം നടക്കുമ്പോ കർണാടക ഇലക്ഷൻ കമ്മീഷന്റെ നോട്ടീസാണ്. ആ നോട്ടീസ് കർണാടക ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുമ്പോ ഞങ്ങൾ നിങ്ങൾ നോട്ടീസ് കൊടുക്കുന്നതിനെതിരല്ല. പക്ഷെ തിരിച്ചു ചോദിക്കുന്നു, ഈ വയനാട്ടിലെ കണിയാമ്പറ്റ പഞ്ചായത്തിലെ ചൗണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഏറനാട് നിയോജക മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിലുള്ള മാനന്തവ, അതുപോലെ തിരുവമ്പാടിയിലെ വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ള യഥാർത്ഥ വോട്ടർമാർ മാന്യന്മാരല്ല, കള്ള വോട്ടർമാരാണെന്ന് പറഞ്ഞ് ഒരു ബി ജെ പി നേതാവ് അവിടെ ഡൽഹിയിൽ വെച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തി പറയുമ്പോ ഞങ്ങൾ ചോദിക്കുന്നു, സത്യം വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് കൊടുക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഉറങ്ങിപ്പോയോ, എവിടെ പോയി എന്ന് ഈ രാജ്യത്തെ ജനാധിപത്യം ചോദിക്കുന്നുണ്ട്. ജനം കൃത്യതയോടുകൂടി വിരൽ ചൂണ്ടുകയാണ്.
കൃത്യതയോടുകൂടിയാണ് ജനം ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നു, ആറ് മാസം നാൽപ്പത്തിരണ്ട് ആളുകൾ ഒരുമിച്ചിരുന്ന് ഒരു നിയോജക മണ്ഡലത്തിലെ മഹാദേവപുരയിലെ ഓരോ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി ഓരോരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇന്ന ഇന്ന കാര്യങ്ങൾ രാജ്യത്തെ ജനാധിപത്യത്തെ ആക്രമിച്ചിട്ടുണ്ട്, രാജ്യത്തെ വോട്ടിനെ നിങ്ങൾ ചോർത്തിക്കളഞ്ഞിട്ടുണ്ട്, രാജ്യത്ത് ഇന്നിരിക്കുന്നവർ അതിരിക്കാൻ യോഗ്യരല്ല. അക്കമിട്ട് നിരത്തിയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഈ ഇന്ത്യ ഇന്ന് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയതായ ബി ജെ പിയുടെ പ്രിയപ്പെട്ട നേതാവ് അനുരാഗ് താക്കൂർ ആ പത്രസമ്മേളനം നടത്തുമ്പോ അവർക്ക് കിട്ടിയ ഡാറ്റ, ആ ഡാറ്റ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ട്രോണിക് ഡിജിറ്റൽ വോട്ടിംഗ് വോട്ടിംഗ് ആണ്, വോട്ടർ പട്ടികയാണ് അവർ ഉപയോഗിച്ചത്. അതിന്റെ ഡാറ്റ അനാലിസിസ് ആണ് അവർ ഉപയോഗിച്ചത്. ഞങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, എന്തേ ആ ഡിജിറ്റൽ ഇലക്ട്രോണിക് ഡാറ്റ മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ല? ഇന്ത്യ രാജ്യത്തെ മറ്റുള്ളവർക്ക് കിട്ടാത്ത ഡാറ്റ, കോൺഗ്രസ് ചോദിച്ചിട്ട് ഇതുവരെ കിട്ടാത്ത ഡാറ്റ, പ്രതിപക്ഷ നേതാവ് ചോദിച്ചിട്ട് ഇതുവരെ നൽകാത്ത ഡാറ്റ, ഇന്ത്യ മുന്നണി ചോദിച്ചിട്ട് ഇതുവരെ കിട്ടാത്ത ഡാറ്റ ഒരു സുപ്രഭാതത്തിൽ അനുരാഗ് താക്കൂറിന് പത്രസമ്മേളനം നടത്താൻ കൊടുക്കുകയാണ് ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ. മാത്രമല്ല, അനുരാഗ് താക്കൂർ ചെയ്തതായിരിക്കുന്ന കുറ്റം, അദ്ദേഹം പറഞ്ഞു, വയനാട്ടിൽ ഒരു വീട്ടിൽ ഹൈന്ദവനും മുസൽമാനും ഒരുമിച്ച് എങ്ങനെ ഉണ്ടാകും? വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ എങ്ങനെയുണ്ടാകും? നിങ്ങൾക്ക് കേരളത്തെ കുറിച്ചറിയില്ല, നിങ്ങൾക്ക് രാജ്യത്തെ കുറിച്ചറിയില്ല, നിങ്ങൾക്ക് വയനാടിനെ കുറിച്ചറിയില്ല. ഇവിടെയുള്ളവർ ഒരുമിച്ച് താമസിക്കുന്നവരും ഒരുമിച്ച് കിടന്നുറങ്ങുന്നവരും രാവിലെ പ്രഭാതമാകുമ്പോ ഒരുമിച്ച് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകും അവർ. പള്ളിയിലേക്ക് പോകുമ്പോ അവർ വഴി കാണിച്ചു കൊടുക്കും അവർ. അവർ അമ്പലത്തിലേക്ക് പോകാൻ വഴി കാണിച്ചു കൊടുക്കും അവർ. ഒരുമിച്ച് കിടന്നുറങ്ങുന്നവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നവരും ഒരുമിച്ച് താമസിക്കുന്നവരുമാണവർ. അത് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. രാജ്യം മുഴുവൻ വെറുപ്പ് വിതരുന്നവർക്ക് കേരളത്തെ കുറിച്ചറിയില്ല. രാജ്യം മുഴുവൻ വെറുപ്പ് വിതരുന്നവർക്ക് വയനാടിനെ കുറിച്ചറിയില്ല. അവർക്കതിന്റെ ബാലപാഠങ്ങൾ അവർക്കറിയില്ല. അവർ ചോദിക്കുന്നത്, ഒരൊറ്റ പ്രദേശത്തൊരൊറ്റ വീട്ടിൽ ഇങ്ങനെയൊക്കെ ആളുകൾക്ക് താമസിക്കാൻ പറ്റുമോ? അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ ഭാരതീയ ന്യായ സംഹിതയുടെ ചാപ്റ്റർ നയൻ അനുസരിച്ച് മൂന്ന് സെക്ഷൻസ്, വൺ സെവന്റി വൺ ഉൾപ്പെടെയുള്ള മൂന്ന് സെക്ഷൻസ് ഈ രാജ്യത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവ് അപഹരിച്ചു കൊണ്ടുപോയി. അതിനെതിരായി അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോ ഇലക്ഷൻ കമ്മീഷന്റെ സാന്നിധ്യം പോലുമില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ രാജ്യത്തിന്റെ ഭരണഘടന ഇന്നെവിടെയെത്തി? ഭരിക്കാൻ അവകാശമില്ലാത്തവർ രാജ്യത്ത് ഭരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയായിരിക്കാൻ അവകാശമില്ലാത്തവർ രാജ്യം ഭരിക്കുകയാണ്.
പ്രധാനമന്ത്രിക്ക് അവകാശമില്ലാത്തവർ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുകയാണ്. അവർ വായിൽ തോന്നിയത് ഈ രാജ്യത്തെ ജനതയോട് വിളിച്ചു പറയുകയാണ്. അവിടെ എത്തി നിൽക്കുന്നു. ഞാൻ ഭയപ്പെടുന്നു, ഞാൻ ഭയപ്പെടുന്നു. ഞാനിവിടെ എസ് വൈ എസിന്റെ വേദിയിൽ വെച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു പക്ഷേ ഈ പോരാട്ടം തുടർന്ന് തുടർന്ന് പോയാൽ ഗത്യന്തരമില്ലാതെ വരുമ്പോ ഈ രാജ്യത്ത് ഈ വീണ്ടും ഒരടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാലും ഞാനും നിങ്ങളും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു കാര്യം പ്രതിജ്ഞ പുതുക്കേണ്ട സന്ദർഭമാണ്. ആ പ്രതിജ്ഞ പുതുക്കേണ്ട സന്ദർഭം രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കാക്കാൻ ഏറ്റവും വലിയ പോരാട്ടം. ആ പോരാട്ടത്തിന് എല്ലാം മറന്നൊരുമിച്ച് ചേർന്ന് ഒന്നിച്ചിറങ്ങേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന സന്ദർഭമാണ്. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ആലോചിക്കുമ്പോ ഞാൻ ഇതൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ അവസാനത്തെ നോട്ടീസ് വായിച്ചു പ്രിയ രാഹുൽ ഗാന്ധിക്ക്, താങ്കൾ സംശയമുളവാക്കുന്നു, അതിന് മറുപടി തരണം. വീണ്ടും നോട്ടീസ്. ആരാ ഈ നോട്ടീസ് കൊടുക്കുന്നത്? ഇലക്ഷൻ കമ്മീഷനാണ്. എനിക്കൊരു ഉദാഹരണം മനസ്സിലേക്ക് വന്നു. ആ ഉദാഹരണം മറ്റൊന്നുമല്ല, ആനക്കൊമ്പ് കട്ടതിന്, ചന്ദന മരം കട്ടതിന്, എല്ലാത്തിനും നേതൃത്വം കൊടുത്തതായിരിക്കുന്ന വീരപ്പൻ തന്നെ എഴുന്നേറ്റ് വന്നുകൊണ്ട് പറയാണ്, എവിടെ തെളിവ്? തെളിവുതാ. ഞാൻ ചന്ദനമരം കട്ടതിന് തെളിവാ, ഞാൻ ആനക്കൊമ്പ് കട്ടതിന് തെളിവുതാ എന്ന് വീരപ്പൻ പറയുന്നത് പോലെയാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് ഇന്ത്യ രാജ്യത്ത് പറയുന്നത്. തെളിവുതാ, തെളിവുതാ. തെളിവ് മുഴുവൻ ഹാജരാക്കിയിട്ടും ആ തെളിവ് അവർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, രാജ്യത്തെ ജനാധിപത്യത്തിന് മനസ്സിലായിട്ടുണ്ട്, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇതിവിടെ അവസാനിക്കില്ല. ബീഹാറിൽ പതിനേഴാം തീയതി പുതിയ പോർമുഖം തുറക്കുന്നു. അത് കഴിഞ്ഞ് രാജ്യവ്യാപകമായുള്ള പോരാട്ടത്തിലേക്ക് നമ്മൾ വരുന്നു. വലിയ പോരാട്ടം, ഏത് പ്രയാസം സഹിച്ച് ആ പോരാട്ടം വിജയിപ്പിച്ചില്ലെങ്കിൽ ഭാവി ഭരണഘടന, ഭരണഘടനയുടെ ഭാവി അപകടത്തിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ we the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic എന്ന് പറയുന്ന പരിപാവനമായ ഈ രാജ്യത്തിന്റെ ഭരണഘടന, ആ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടം, ആ പോരാട്ടത്തിന്റെ പ്രതിജ്ഞ ദൃഢമായി ഏറ്റെടുക്കേണ്ട ഈ സന്ദർഭത്തിൽ എസ് വൈ എസ് ഉയർത്തിയിരിക്കുന്ന ഈ രാഷ്ട്രരക്ഷാ സംഗമം ഏറ്റവും ഔചിത്യമുള്ള പ്രവർത്തനം, ഏറ്റവും വലിയ ദേശഭക്തിയുള്ള പ്രവർത്തനം.